തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ശ്രീമധുര ഗ്രാമപഞ്ചായത്തിൽ അതിരൂക്ഷമായ വന്യജീവി ശല്യം. പ്രദേശത്തെ കർഷക ജീവിതം ദുസ്സഹമാകുന്നു. വന്യജീവി ശല്യത്തിനെതിരെ മാനന്തവാടി രൂപതയിലെ മൺവയൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം വികാരി ഫാദർ തോമസ് കുറ്റിക്കാട്ടുകുന്നേലിൻ്റെയും ശ്രീമധുര പീപ്പിൾസ് പ്രൊട്ടക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു.
തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജില്ലയാണ് നീലഗിരി ജില്ല. ആ നീലഗിരി ജില്ലയിൽ പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശം തന്നെയാണ് ശ്രീമധുരൈ പഞ്ചായത്ത്. നാനാജാതി മതസ്ഥരായ മനുഷ്യർ ഏകോദര സഹോദരങ്ങളെ പോലെ കാർഷിക വൃത്തിയിൽ ഉപജീവനം നേടുന്ന വലിയ ഒരു ഭൂപ്രദേശം തന്നെയാണ് ഈ ശ്രീമധുരൈ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഈ പ്രദേശത്തിലെ നിവാസികൾ ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് അവർക്ക് അവരുടെ ഭൂമിക്ക് പട്ടയം കിട്ടുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് വാസയോഗ്യമായ നല്ല ഭവനങ്ങൾ പണിയാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇനി പണിതാൽ തന്നെയും കറണ്ട് കണക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ജലസ്രോതസ്സുകൾ ലഭ്യമാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇതിലെല്ലാം ഉപരിയായിട്ട് ഞങ്ങൾ ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്ത്, നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് വന്യമൃഗങ്ങളുടെ ശല്യമാണ്. ഇവിടെയുള്ള ജനങ്ങൾക്കും ഞങ്ങളുടെ സ്വത്തിനും സമ്പാദ്യങ്ങൾക്കും കൃഷിയിടങ്ങൾക്കുമെല്ലാം പരിപൂർണമായ സംരക്ഷണം ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. കാട് വന്യമൃഗങ്ങൾക്കും നാട് മനുഷ്യനുമായിട്ട് വേർതിരിച്ചു കൊടുക്കുന്നത് ഒരു സാമാന്യ നിയമമാണ്. അത് ഞങ്ങളുടെ ഒരു അവകാശമാണ്. ആരും നമുക്ക് നൽകുന്ന ഒരു ഔദാര്യമായിട്ട് ഞങ്ങൾ അതിനെ കരുതുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു അതിജീവനത്തിന്റെ പോരാട്ടമായിട്ട് ഈ ശ്രീമധുര പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും ജാതി മത ഭേദമന്യേ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഇതൊന്നും കുടിയേറ്റ പ്രദേശങ്ങളല്ല. ഇവിടെയെല്ലാം ഇവിടുത്തെ കർഷകർ വില കൊടുത്ത് വാങ്ങിയ സ്ഥലങ്ങളിൽ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷി വിളകളാണ് ഇവിടെ ദിനംപ്രതി ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി വിളകൾ ആനകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത്ര എട്ട് വർഷക്കാലം ഈ സമരങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും ഇനിയൊരു ഞങ്ങൾക്കൊരു മുന്നോട്ടുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഞങ്ങളെ ഞങ്ങൾ തന്നെ സംരക്ഷിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് ശ്രീമധുരയിലെ ജനങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. കാരണം പറയുമ്പോൾ നിവേദനങ്ങൾ കൊടുത്തും സമരങ്ങൾ നടത്തിയും ഈ എട്ട് വർഷക്കാലം പോയി എന്നല്ലാതെ, പല ജീവനുകൾ നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഒരു പ്രതിവിധിയും നമുക്ക് ഇവിടെ നേടുവാൻ കഴിഞ്ഞിട്ടില്ല, നമുക്കുണ്ടാക്കാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട തോമസ് കുറ്റിക്കാട്ടൂർ അച്ഛൻ, നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛൻ, അച്ഛൻ്റെ പിന്നെ കാർമ്മികത്വത്തിൽ ഞങ്ങൾ ഒരു ശ്രീമധുര മക്കൾ പാതുകാപ്പ് ഇയക്കം എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും, ആദിവാസികളും ഹരി ഹരിജനങ്ങളും മറ്റുമെല്ലാം താമസിക്കുന്ന ജനങ്ങളെയും അവരുടെ കൃഷിയെയും അവരുടെ ജീവനെയും പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു സംഘടന രൂപീകരിച്ചു. ആ സംഘടനയുടെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഈ ആനയുടെ ആക്രമണങ്ങളും ഒരു പരിധിവരെ തടുക്കുവാൻ ഞങ്ങൾ അതിൻ്റെ പരിശ്രമത്തിലാണ്.